പഴംപുരാണങ്ങൾ പറഞ്ഞു നിൽക്കാൻ സമയമില്ല, കൂടെ ചേരേണ്ടവർക്ക് ചേരാം എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ R S S കോട്ടയിലേക്ക് പടനായകനായി ചെല്ലുമ്പോൾ രാജ്യം വീണ്ടും ചരിത്ര നിമിഷത്തിലേക്ക് കടക്കുകയാണ്. വലിയ കൊളോണിയൽ ശക്തികളിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിത്തന്ന പാർട്ടി കൂടിയാണ് കോൺഗ്രസ്. ആ വീര്യം എവിടെയും ചോർന്നു പോയിട്ടില്ല. ഗാന്ധി കുടുംബത്തിന് എന്നൊരിക്കൽ കൂടി തെളിയിക്കാൻ കൂടിയാണ് രാഹുൽ ആർ എസ് എസ് കോട്ട തന്നെ പൊളിക്കാനൊരുങ്ങുന്നത്. ഒരിക്കൽ പ്രധാനമന്ത്രിയായിരിക്കെ ഇന്ദിരാഗാന്ധിയും നാഗ്പൂരിന്റെ മണ്ണിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ഒരു പൊതുയോഗം നടത്തിയിരുന്നു. തുടർന്ന് വിദർഭയിൽ നിന്നുള്ള എല്ലാ സീറ്റുകളിലും കോൺഗ്രസ് വിജയിക്കുകയും ചെയ്തു. നാഗ്പൂരിൽ ഈ ചരിത്രം ആവർത്തിക്കുമെന്നും രാജ്യത്ത് വലിയൊരു മാറ്റം സംഭവിക്കുമെന്നും കോൺഗ്രസ് നേതാവ് നാനാ പട്ടോല പറയുന്നുമുണ്ട്. രാജ്യം പ്രശ്നങ്ങൾ നേരിട്ടപ്പോഴെല്ലാം കോൺഗ്രസ് രംഗത്തിറങ്ങുകയും രാജ്യത്ത് വലിയ മാറ്റം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം കൃത്യമായി അടയാളപ്പെടുത്തുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള കാഹളം മുഴക്കി കോൺഗ്രസിന്റെ മഹാറാലി ഇന്ന് നാഗ്പൂരിലെത്തുകയാണ്. പാർട്ടിയുടെ നൂറ്റി മുപ്പത്തി ഒൻപതാം സ്ഥാപക ദിനം പ്രമാണിച്ച് സംഘടിപ്പിക്കുന്ന റാലിയിൽ കോൺഗ്രസ് നേതാക്കളായ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവരൊക്കെ തന്നെ അഭിസംബോധന ചെയ്യും. ഞങ്ങൾ തയ്യാറാണ് എന്നതാണ് കോൺഗ്രസ് മഹാറാലിയുടെ മുദ്രാവാക്യം. ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരായ പോരാട്ടമാണ് കോൺഗ്രസ് വീണ്ടും ഇതുവഴി ഉയർത്തിക്കാട്ടുന്നതും. റാലി രാജ്യത്തുടനീളം നല്ല സന്ദേശം നൽകും എന്നും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കോൺഗ്രസ് ബ്യൂഗിൾ മുഴക്കുമെന്നും നാഗ്പൂരിൽ നിന്നുള്ള party M L A Nitin റാവുട്ടും പറയുന്നുണ്ട്. ഹിന്ദി ഹൃദയഭൂമിയിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഏറ്റ പരാജയത്തിൽ നിന്ന് പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം ഉന്നത നേതാക്കളെ ഒന്നിച്ച് അണിനിരത്തി റാലി സംഘടിപ്പിക്കുന്നത്. രാജ്യത്തെ വർഗീയ ശത്രുക്കളുടെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാൻ കോൺഗ്രസ് അണിനിരക്കുമ്പോൾ N C P, Shiv Sena, Uddhav പക്ഷം എന്നിവരുടെ മഹാവികാസ് അഗാഡി ഒരുമിച്ച് മത്സരിക്കുന്ന മഹാരാഷ്ട്രയിൽ റാലിയിൽ ഒന്നു ചേർന്ന് ശക്തിപ്രകടനം നടത്താനും തീരുമാനിച്ചിട്ടുണ്ട്. കാരണം ഏവർക്കും അറിയാം ഇതൊരു അവസാന ബസ്സാണെന്ന്.